തളിക്കുളം പ്രവാസി അസോസിയേഷൻ ഓണാഘോഷത്തിന്റെ ഭാഗമായി ഓണസംഗമവും വിവിധ കലാപരിപാടികളും തുടർന്ന് ഓണസദ്യയും നടത്തി. നാട്ടിക ശ്രീനാരായണ ഹാളിൽ നടന്ന ഓണസംഗമത്തിന് association president A K Vasan, secretary Dharman Meledath, treasurer Vasan Kozhipparambil, രക്ഷാധികാരികളായ സുഭാഷ് ചന്ദ്രൻ ബാഹുലേയൻ, തളിക്കുളം പ്രവാസി അസോസിയേഷൻ യു എ ഇ രക്ഷാധികാരി ഗഫൂർ തളിക്കുളം, രത്നാകരൻ, രാംദാസ്, പ്രേമൻ വഴിനടയ്ക്കൽ, ആനന്ദൻ, വിദ്യാനന്ദൻ, സുനിൽ കളപ്പുരയ്ക്കൽ, അക്ബർ അലി എന്നിവർ നേതൃത്വം നൽകി. അസോസിയേഷൻ അംഗങ്ങൾ അവതരിപ്പിച്ച ഓണപ്പാട്ടുകളും തിരുവാതിരക്കളിയും ഉണ്ടായിരുന്നു.
ഇത് ഇത്തരത്തിലുള്ളൊരു ഔപചാരികമായിട്ടുള്ളൊരു പരിപാടി ആയിട്ട് നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. നമ്മുടെ കുടുംബാംഗങ്ങൾ എത്തുക, എല്ലാവരും അല്പസമയം സൊറ പറഞ്ഞിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് പിരിയുക. അതിന്റെ ഇടയിൽ നമ്മൾക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ കലാപരിപാടികൾ നടത്താൻ കഴിയുന്നവ ചെയ്യുക. അതായത് മുൻകൂട്ടി നമ്മൾ ഒരു പരിപാടി ഇന്ന രൂപത്തിലുള്ള നടത്താമെന്നോ അല്ലെങ്കിൽ മറ്റുള്ളതൊന്നും നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. നമ്മളെ ഉദ്ദേശം തിരിച്ചു വന്നിട്ടുള്ള പ്രവാസികൾ, അവർ ഒട്ടനവധി വിഷമങ്ങൾ അനുഭവിക്കുന്ന കുടുംബാംഗങ്ങളാണ്. നമ്മുടെ നേരിട്ടുള്ള.